ദൈവവിശ്വാസമാണല്ലോ മതത്തിന്റെ അടിത്തറ. ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഏതാണ് മനുഷ്യന്റെ ബുദ്ധി സ്വീകരിക്കുന്ന വിശ്വാസം? അത് ഏകദൈവ വിശ്വാസമാണ്, ഏകദൈവ ആരാധനയുമാണ്. സർവശക്തനും സർവജ്ഞനും സർവലോക നിയന്താവുമായ ഒരു ശക്തി, ആ ശക്തിക്ക് പരബ്രഹ്മമെന്നും ദൈവമെന്നും ഈശ്വരനെന്നും അള്ളാഹു എന്നുമൊക്കെ പല ഭാഷകളിലും പറയുന്നു. ഓരോ ഭാഷയിലുള്ള പ്രയോഗത്തിനും അതിന്റെതായ അർത്ഥവുമുണ്ട്. അള്ളാഹു എന്ന് പറയുമ്പോഴേ വിശദീകരണം ആവശ്യമില്ലാതെ അള്ളാഹു ഏകനാണെന്നും അള്ളാഹു ലിംഗവ്യത്യാസം സ്ത്രീ പുരുഷ പുല്ലിംഗമെന്നോ സ്ത്രീലിംഗമെന്നോ പറയാൻ കഴിയില്ല എന്നും ആ പദത്തിന് ഒരു ദ്വിവചനമോ ബഹുവചനമോ ഇല്ല എന്നും ഒക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നാൽ വിശദീകരണത്തിലൂടെ എല്ലാ ഭാഷയിലും ദൈവത്തെക്കുറിച്ച് പറയുന്നവര് ദൈവം സൃഷ്ടാവാണെന്നും ദൈവം നിയന്താവാണെന്നും ദൈവം അന്നദാതാവാണെന്നും ദൈവമാണ് എല്ലാത്തിനും കഴിവുള്ളവനെന്നും വിശ്വസിക്കുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ദൈവമാണോ ഒന്നിലധികം ദൈവങ്ങളാണോ ഉണ്ടാവേണ്ടത് എന്ന് ബുദ്ധിപരമായി ചർച്ച ചെയ്താൽ എല്ലാറ്റിനും കഴിയുന്ന രണ്ട് ദൈവമുണ്ടായാൽ പ്രപഞ്ചം നിലനിൽക്കില്ല എന്നത് ഉറപ്പാണ് എന്ന് ആർക്കും പറയാൻ സാധിക്കും. ദൈവം കാരുണ്യവാനാണ്, നീതിമാനാണ് എന്ന് മതഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്നു. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിലേക്കാണ് ആളുകളെ ക്ഷണിക്കുന്നത്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രഥമവും പ്രധാനവുമായ ആദർശം തൗഹീദാണ് താനും. അതിന് കാരണം എന്താണ്? അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി ഇടയാളന്മാർ ആവശ്യമില്ല. ശുപാർശകരും മധ്യവർത്തികളും നമ്മുടെ ആരാധനകൾ, നമ്മുടെ പ്രാർത്ഥനകൾ പടച്ചവൻ സ്വീകരിക്കാൻ ഒരിക്കലും ഉപകാരപ്പെടുകയുമില്ല എന്ന് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നാം തൗഹീദ് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് വളരെ ബുദ്ധിപരമായി ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.